അനാവശ്യമായി ജാസ്മിന്റെ പ്രവർത്തികളെ താങ്ങി ഒരു ഗുണവുമില്ലാതെ ഒരു കാര്യവുമില്ലാതെ നെഗറ്റീവായി മാറുകയാണ് നമ്മുടെ ശ്രീതു. ശ്രീതു ജിന്റോയുടെ അടുത്ത് പോയിട്ട് ചോദിക്കുകയാണ്, ജിന്റോ ചേട്ടനെ ജാസ്മിൻ അടിച്ചതിൽ പരാതിയുണ്ടോ? അപ്പൊ ജിന്റോ പറഞ്ഞു, എനിക്ക് പരാതിയില്ല, പക്ഷെ എന്തിനെന്നെ അടിച്ചു എന്ന് എനിക്കറിയണം എന്ന് ജിന്റോ പറഞ്ഞു. അപ്പോ ഈ സമയത്ത് വേറൊരു കാര്യമുള്ളത്, അങ്ങ് അപ്പുറത്ത് വാഴത്തോട്ടത്തിരുന്ന് ഗബ്രിയും ജാസ്മിനും ചർച്ച ചെയ്യുന്നത് എങ്ങനെയെങ്കിലും ജിന്റോ ഈ ആഴ്ച പുറത്താകുമോ എന്നാണ്. കാരണം ആ വട്ടം പിടിച്ചല്ലോ ഗബ്രിയെ, ആ പേരും പറഞ്ഞ് ലാലേട്ടൻ ചിലപ്പോൾ പുറത്താക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് അവരിയ്ക്കുന്നത്. ഇവിടെ ജിന്റോ ഇതുപയോഗിച്ച് ജാസ്മിനെ പുറത്താക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ കാണേണ്ട ഒരു കാര്യം. പക്ഷെ എന്നെ എന്തിനടിച്ചു എന്ന് എനിക്ക് അറിയണമെന്ന് ഇവിടെ നമ്മുടെ ശ്രീതുവിന്റെ അടുത്ത് ജിന്റോ പറയാണ്. അപ്പോ ശ്രീതു ഉടനെ അത് എണീപ്പിക്കാൻ അടിച്ചതാണ്, അപ്പോ ചേട്ടൻ കണ്ണുമൂടി കിടക്കായിരുന്നു. അപ്പോ ഉടനെ ജിന്റോ പറഞ്ഞു, ഇല്ലല്ലോ, ഞാൻ ഉണർന്നു കിടക്കായിരുന്നല്ലോ, നിങ്ങളൊക്കെ പറയുന്നത് ഞാൻ കേൾക്കാൻ മറുപടി തരുകയും ചെയ്യല്ലേ, അത് പിന്നെ എങ്ങനെ എണീപ്പിക്കാൻ അടിച്ചതാവും? എണീപ്പിക്കാൻ അടിച്ചല്ലാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, എന്നെ ഒരു ബാഡ് വേർഡ് പറഞ്ഞുകൊണ്ടാണ് അവൾ അടിച്ചത്, എനിക്ക് നല്ല ബോധമുണ്ടെന്ന് ജിന്റോ പറയുന്നു. അല്ല ചേട്ടാ, ചേട്ടനെ എണീപ്പിക്കാനാണ് ചേട്ടാ അടിച്ചത്. അല്ല, എന്നെ എണീപ്പിക്കാനല്ല അടിച്ചത്, ആ അടി നിങ്ങളൊക്കെ കണ്ടതാണല്ലോ, നിങ്ങൾ പിന്നെ എന്തുകൊണ്ടാണ് എന്നെ അടിക്കാത്തത്? നിങ്ങളും അവിടെ വന്ന് നിന്നയല്ലേ. ജാസ്മിൻ എന്നെ എണീപ്പിക്കാൻ അടിച്ചെങ്കിൽ അതുപോലെ എന്നെ എണീപ്പിക്കാൻ നിങ്ങൾ അടിക്കുമായിരുന്നോ? അപ്പൊ ശ്രീതു പെട്ടെ. അപ്പൊ ശ്രീതു ഉടനെ അല്ല, ഞങ്ങൾ അടിക്കില്ലായിരുന്നു. ആ അതാണ്, നിങ്ങൾ അടിക്കില്ല, അപ്പൊ ആ അടിച്ച അടി ആരും അടിക്കില്ല, നിങ്ങൾ എന്തേ അടിക്കാത്ത? ഇപ്പൊ ശ്രീതു അവിടെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ശ്രീതു ഉറങ്ങി കിടക്കുകയാണെങ്കിൽ പോലും അങ്ങനെ അടിക്കുന്നത് ശരിയാണോ? ഞാൻ ഉണർന്ന് കിടക്കായിരുന്നു, ശ്രീതു ഇനിയിപ്പോ ഉറങ്ങി കിടക്കാന്ന് വെച്ചോ, ഒരാൾ ശ്രീതുവിനെ അങ്ങനെ വന്ന് അടിച്ചാൽ ശ്രീതുവിന് അത് ഓക്കെ ആണോ? അതല്ല ചേട്ടാ. അപ്പൊ ഉടനെ തന്നെ ജിന്റോ പറയുന്നുണ്ട്, ഞാൻ ഉണർന്ന് കിടക്കായിരുന്നു, നിങ്ങൾ ചോദിക്കുന്നതിനൊക്കെ ഞാൻ മറുപടിയും പറയുന്നുണ്ടായിരുന്നു, അപ്പൊ അതുകൊണ്ട് അങ്ങനെ അടിച്ചതാണ്, ഉണർത്താൻ അടിച്ചതാണെന്നൊന്നും പറയണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഉടനെ ശ്രീതു ചോദിക്കുകയാണ്, അത് ചേട്ടൻ അപ്പൊ പരാതിയൊന്നും പറഞ്ഞില്ലല്ലോ, എനിക്ക് തോന്നുന്നു നന്ദനെ ആ വിഷയം പറഞ്ഞില്ലായിരുന്നെങ്കിൽ ചേട്ടന് പരാതിയൊന്നും ഉണ്ടാവില്ല എന്ന്. അപ്പൊ ഉടനെ ജിന്റോ പറഞ്ഞു, ആ സമയത്ത് തന്നെ അടിച്ച് തൊട്ടടുത്ത മിനിറ്റിൽ തന്നെ നന്ദനെ അത് പറയുന്നുണ്ട്, ഞാനും അപ്പോഴേ തന്നെയാണ് പറഞ്ഞത്. അത് നന്ദനെ പറഞ്ഞു എന്നതുകൊണ്ട് ഞാൻ അത് കേട്ട് പറഞ്ഞു എന്ന് എങ്ങനെ പറയാൻ പറ്റും? ഞാൻ 1 മണിക്കൂറോ 2 മണിക്കൂറോ കഴിഞ്ഞല്ലല്ലോ പറഞ്ഞത്. ഞാൻ എന്നെ ഈ അടിച്ച ഉടനെ നന്ദനയും പറയുന്നുണ്ട്, ഞാനും പറയുന്നുണ്ട്, അത് പിന്നെ എങ്ങനെ ശരിയാകുമെന്ന് ജിന്റോ അവിടെ ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്. ഇവിടെ ശ്രീതു വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് ജാസ്മിൻ ഇങ്ങനെ പതുക്കെ തട്ടി വിളിച്ചുണർത്തി എന്നുള്ള രീതിയിലാണ്. പക്ഷെ കണ്ടോണ്ടിരുന്ന നമുക്ക് എല്ലാവർക്കും അറിയാം, അതിനു മുമ്പ് ജാസ്മിൻ തട്ടി തട്ടി വിളിക്കുന്നുണ്ടായിരുന്നു, അതും അത്യാവശ്യം നല്ലപോലെ തന്നെ തട്ടുന്നുണ്ടായിരുന്നു. അത് പോട്ടെ നോക്കിയാം. അതിനുശേഷം ഇത് ജാസ്മിൻ പ്രൊവോക്കായി ദേഷ്യം വന്ന് അടിച്ചതാണെന്ന് കൊച്ചു പിള്ളേർക്ക് പോലും അറിയാം. പക്ഷേ അതിനെപ്പോലും ന്യായീകരിച്ച് ഒരാവശ്യവുമില്ലാതെ ഇവിടെ ശ്രീതു നെഗറ്റീവ് ആവുകയാണ്. കാരണം ഇതിനകത്ത് ന്യായീകരിക്കേണ്ട ഒരു കാര്യവും ശ്രീതുവിനില്ല, എന്നിട്ടും പോയി ജാസ്മിനെ ന്യായീകരിക്കുകയാണ്. സ്വന്തം കൺമുന്നിൽ നടന്ന ഒരു തെറ്റിനെ തെറ്റെന്ന് പറയാൻ പോലും ധൈര്യമില്ലാതെ ഒരാളുടെ മേൽ എല്ലാ പഴിയും ചാരിയിട്ട് സേഫ് ഗെയിം കളിക്കുന്ന ശ്രീതുവിൽ നിന്ന് ഇതിൽ കൂടുതലൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ശ്രീതു ആൾക്കൂട്ടം എവിടെ നിൽക്കുന്നോ അവിടെ ശ്രീതുവിന് നിൽക്കാൻ പറ്റൂ. ഒറ്റയ്ക്ക് നിന്നിട്ടൊരു കളി ജിന്റോയെ പോലെയോ ഈവൻ നോറയെ പോലെ പോലും കളിക്കാൻ ഉള്ളൊരു ധൈര്യമോ അതിനുള്ളൊരു തൻ്റെ ഇടമോ ഒന്നും ശ്രീതുവിനുള്ളതായിട്ട് തോന്നിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ന്യായീകരണമൊക്കെ സ്വാഭാവികമായിട്ടും പ്രതീക്ഷ തന്നെയാണ്. പക്ഷെ അത് ശ്രീതുവിന്റെ ക്യൂട്ട്നെസ് ഓവർലോഡഡ് ഗെയിമിന് ചിലപ്പോൾ തിരിച്ചടിയാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്.